സംസ്ഥാനത്ത് ഭരണകൂടം നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ജനദ്രോഹപരമായിട്ടുള്ള കെ-റെയിൽ പദ്ധതി അത് ഉപേക്ഷിക്കണം, ഉപേക്ഷിച്ചതായി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ-റെയിൽ സമരസമിതി ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏകദിന ഉപവാസം, ഇന്നേ ദിവസം ഉപവാസം നടത്താൻ നിർബന്ധിതരായതാണ്. സമരസമിതി ഇന്നേ ദിവസം മറ്റു മാർഗമില്ലാത്തത് കൊണ്ടാണ് സമരരംഗത്ത് വന്നിട്ടുള്ളത്, ഉപവാസ സമരത്തിൽ വന്നിട്ടുള്ളത്. സംസ്ഥാന ഭരണകൂടം കെ-റെയിൽ എന്ന ഈ നാടിന് ഹിതകരമല്ലാത്ത, ജനങ്ങൾക്ക് ഹിതകരമല്ലാത്ത ഈ പദ്ധതി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയപ്പോൾ അതിനെതിരെ ശക്തമായ പ്രതികരണമാണ് സംസ്ഥാനത്തുടനീളമുണ്ടായത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ പല പദ്ധതികളും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഒരു പദ്ധതിക്ക് നേരെ ഇത്രയേറെ ജനരോഷം ഉയർന്ന ഇതുപോലൊരു പദ്ധതി മുൻകാലത്തുണ്ടായിട്ടില്ല. അത്രമാത്രം എതിർപ്പാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. ജനങ്ങളുടെ എതിർപ്പ് ഏതെങ്കിലും നിക്ഷിപ്ത താല്പര്യങ്ങളെ മുൻനിർത്തിയുള്ളതല്ല. ജനങ്ങളുടെ ജീവിതത്തെ, നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഈ കെ-റെയിൽ പദ്ധതി സൃഷ്ടിക്കുന്നു. സമാധാനപരമായി സ്വന്തം ഭവനങ്ങളിൽ ജീവിക്കാനുള്ള അവരുടെ അവകാശത്തെ ഇല്ലാതാക്കുന്നു. ഈ നാട്ടിന് ദ്രോഹകരമാണ്, യാതൊരു പ്രയോജനമില്ല എന്ന് മാത്രമല്ല, വളരെയേറെ ദ്രോഹകരമാണ് ഈ പദ്ധതി എന്ന് വസ്തുതകൾ നിരത്തിക്കൊണ്ട് ഏവർക്കും പറയാൻ സാധിക്കുന്നൊരു കാര്യമാണ്. ഈ പദ്ധതി കൊണ്ട് സർക്കാരിനൊരു നേട്ടമുണ്ടാകാൻ പോകുന്നില്ല, സമൂഹത്തിനൊരു നേട്ടമുണ്ടാകാൻ പോകുന്നില്ല. ആകെ ഇതിൽ നേട്ടമുണ്ടാകുന്നത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ അധികാരസ്ഥാനത്തിരുന്ന് ജനങ്ങൾക്ക് വേണ്ടാത്ത ഈ പദ്ധതി മുന്നോട്ട് നീക്കുന്നത് ആരാണോ, അമിതാവേശം കാണിക്കുന്നത് ആരാണോ, അവർ ലക്ഷ്യമിടുന്നത് ഈ പദ്ധതിയിൽ നിന്നും കമ്മീഷൻ അടിക്കാനാണ്.
അല്ലാതെ ജനങ്ങൾക്ക് നന്മ വരുത്താനുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇതിനകത്തുണ്ടോ? ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സർക്കാരിന് സാധിക്കുമോ? ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് തുടക്കം മുതൽ ഇതേവരെ ഒരു രഹസ്യ അജണ്ടയുമായി ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഏതൊരു പദ്ധതിയും വികസന പദ്ധതിയും ആദ്യം നോക്കേണ്ടത് ജനഹിതമാണ്. ജനഹിതമായിരിക്കണം, സുതാര്യമായിരിക്കണം, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം. ആ രീതിയിൽ വേണം പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. പക്ഷെ ഈ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു സുതാര്യതയില്ലാതെ ആദ്യം മുതലേ രഹസ്യമായ ഒരു അജണ്ടയുമായി ഈ പദ്ധതി മുന്നോട്ട് നീക്കുന്നു. ജനങ്ങൾക്ക് വേണ്ട പദ്ധതിയാണെങ്കിൽ എന്തുകൊണ്ട് സുതാര്യത ഉറപ്പുവരുത്തിക്കൂടാ? ജനങ്ങൾക്ക് വേണ്ട പദ്ധതിയാണെങ്കിൽ എന്തുകൊണ്ട് അതിന്റെ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് ജനങ്ങളുടെ ജനാഭിപ്രായം കൂടി സ്വരൂപിച്ച് തയ്യാറാക്കിക്കൂടാ? ഈ പദ്ധതി അതിന്റെ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി എന്ന് പറയുന്നത് തന്നെ എങ്ങനെയാണ്? നാട്ടിൽ ജനങ്ങളുമായി, നാട്ടിന്റെ ഭൂപ്രദേശങ്ങളുമായി വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേർന്ന് അവിടുത്തെ മനുഷ്യരുടെ അവസ്ഥ, എത്ര പേരെ കുടിയൊഴിപ്പിക്കണം, എത്ര പേർക്ക് വീട് നഷ്ടപ്പെടും, എത്ര പേർക്ക് കടകൾ നഷ്ടപ്പെടും, എത്ര പേർക്ക് ഭൂമി നഷ്ടപ്പെടും, എത്ര പേരെ പുനരധിവസിപ്പിക്കണം, എത്രമാത്രം നഷ്ടപരിഹാരം കൊടുക്കണം, അതിന്റെ പാരിസ്ഥിതികമായ ആഘാത പഠനം, അതിന്റെ സാമൂഹ്യമായ ആഘാത പഠനം, അതിന്റെ അലൈൻമെന്റ് സംബന്ധിച്ച വിശദമായ ചർച്ച, ഇതെല്ലാം നടത്തിയിട്ട് വേണ്ടേ മുന്നോട്ട് കൊണ്ടുപോകാൻ?